മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് സീസൺ 6-ൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതെ, ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ബിഗ് ബോസിന് ഒരാളിനെ പുറത്താക്കേണ്ടി വരുന്നു. അതിനുശേഷം ബിഗ് ബോസ് തന്നെ പറയുന്നു, പ്രേക്ഷകരുടെ പിന്തുണ ഇല്ലാതിരുന്നത് കൊണ്ടാണ് അദ്ദേഹം പുറത്തു പോയത്. ഇപ്പോൾ ഇതാ വലിയൊരു വിവാദ നായികയായിട്ട് ജാസ്മിൻ മാറിയിരിക്കുന്നു. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള പ്രണയമാണോ അതോ ഫ്രണ്ട്ഷിപ്പാണോ? ചുംബനം, കെട്ടിപ്പിടുത്തം, ഒറ്റയ്ക്കിരിപ്പ് ഇത്യാദി പ്രകടനങ്ങൾ കൊണ്ട് മലയാളി പ്രേക്ഷകരെ മുഴുവൻ വെറുപ്പിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ നടുവിൽ വൻ ട്വിസ്റ്റുമായിട്ടിപ്പോൾ ബിഗ് ബോസ് തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിരിക്കുന്നു. ജാസ്മിന്റെ പിതാവിന് ജാസ്മിനോട് സംസാരിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം സുഖമില്ലാത്ത വ്യക്തിയാണ്. ഇപ്പോൾ അദ്ദേഹം ശാരീരികമായി വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ കാരണം ജാസ്മിനാണ്. ജാസ്മിൻ പുറം ലോകത്തിന് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്ന മെസ്സേജുകൾ വല്ലാതെ ആ കുടുംബത്തെ ബാധിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെ ഗുരുതരമായത് ബാധിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. കൺഫെഷൻ റൂമിലേക്ക് പോയതിനു ശേഷം ജാസ്മിൻ മടങ്ങി വന്നിട്ട് അലറി കരയുകയാണ്. ഗബ്രിയോട് പറയുന്നു, ഗബ്രി ഇനി എൻ്റെ അടുക്കൽ വരരുത്, സംസാരിക്കരുത്. ജാസ്മിനെ തന്നെ ഒപ്പിയെടുക്കുന്ന ഒരു കൂട്ടം ക്യാമറ കണ്ണുകൾ. തിരിയാനും പിരിയാനും കഴിയാത്തൊരവസ്ഥയിൽ മനസ്സ് തകർന്ന് ഒരു സൈക്കോളജിസ്റ്റിന്റെ ആവശ്യം തനിക്കുണ്ട് എന്ന് പരസ്യമായി ബിഗ് ബോസിനോട് താൻ വിളിച്ചു പറയുന്നു. മാത്രവുമല്ല, ബിഗ് ബോസിൽ നിന്ന് തനിക്ക് പുറത്തു പോകണം, ഭ്രാന്ത് പിടിക്കുന്ന നിമിഷങ്ങൾ എന്നൊക്കെ പറഞ്ഞ് എന്തായാലും വിതച്ചത് തന്നെ കൊയ്തു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയുടെ ക്രെഡിബിലിറ്റി തന്നെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. എത്ര പേർക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്? ഒരു മത്സരാർത്ഥി ബിഗ് ബോസിനുള്ളിൽ കയറിപ്പറ്റിയാൽ അയാൾക്ക് പുറം ലോകവുമായിട്ടും പുറം ലോകത്തിലുള്ളവർക്ക് അയാളുമായിട്ടും യാതൊരു തരത്തിലും സമ്പർക്കം പുലർത്തുവാൻ കഴിയുകയില്ല. അല്ല എങ്കിൽ അത്രമാത്രം എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാകണം. നമുക്കറിയാം, ഡിംപൽ ബാലിന്റെ കാര്യത്തിൽ തന്റെ പിതാവ് മരണപ്പെട്ടപ്പോൾ ആ വാർത്ത ബിഗ് ബോസ് ഡിംപലിനെ അറിയിക്കുകയും ഡിംപല് വലിയ നിലവിളിയോടുകൂടി പുറത്തേക്ക് പോവുകയും ഒക്കെ ചെയ്തത്. അതല്ലാത്തിടത്തോളം ഇത്തരത്തിലുള്ള സിറ്റുവേഷനുകളിൽ മത്സരാർത്ഥിക്ക് പുറം ലോകത്തോടോ പുറം ലോകത്തുള്ളവർക്ക് മത്സരാർത്ഥിയോടോ യാതൊരു തരത്തിലും സംവേദിക്കുവാൻ കഴിയില്ല. എന്നാൽ ബിഗ് ബോസിനുള്ളിൽ ജാസ്മിന് അതിനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ജാസ്മിൻ എല്ലാം അറിഞ്ഞു കഴിഞ്ഞു. പുറം ലോകത്ത് തന്റെ ഇമേജ് എന്താണെന്നും തന്റെ ഗെയിം എത്രമാത്രം നെഗറ്റീവ് ഇമ്പാക്റ്റാണ് സമൂഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നതെന്നും എല്ലാമുള്ള വിവരങ്ങൾ ജാസ്മിന് ലഭിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ജാസ്മിൻ ഇവിടെ തുടരുകയാണെങ്കിൽ അതനുസരിച്ചുള്ള ഗെയിമായിരിക്കും ജാസ്മിൻ കളിക്കുക. വേണമെങ്കിൽ ചില ദിവസങ്ങൾ ഒരൊറ്റപ്പെടൽ സ്ട്രാറ്റജിയുമായിട്ട് ജാസ്മിന് മുൻപോട്ട് പോകാം. കാരണം ഏകദേശം മനുഷ്യന്റെ മനഃശാസ്ത്രം മനസ്സിലാക്കിയാൽ അത് വളരെ വ്യക്തമാണ്. ഇതൊക്കെ നമ്മൾ മൂന്നോ നാലോ ദിവസം കൊണ്ടങ്ങ് മറക്കും. പുതിയ പുതിയ സിറ്റുവേഷൻസ് വരും. അവിടെ ഓരോ വ്യക്തികളും എങ്ങനെയാണോ പ്രതികരിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മൾ അവരെ വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിൽ ഒന്ന് മാറ്റിപ്പിടിക്കുവാൻ ജാസ്മിൻ തയ്യാറായാൽ കാര്യങ്ങളൊക്കെ ഈസിയാവും. സഹതാപവും കാരുണ്യവും സഹാനുഭൂതിയും ഒക്കെ ധാരാളം ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒത്തിരി അമ്മമാർ നമ്മുടെ നാട്ടിലുണ്ട്. എന്തിനേറെ ഒരാളിന്റെ കണ്ണു നിറയുമ്പോൾ പോലും അയാളുടെ മുൻകാലത്തെ പാപങ്ങൾ എല്ലാം കഴുകിക്കളഞ്ഞുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുന്ന ധാരാളം നല്ല മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുടെ ദൗർബല്യങ്ങളെയൊക്കെ മുതലെടുക്കുവാൻ തീർച്ചയായിട്ടും ജാസ്മിന് കഴിയും. ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം ബിഗ് ബോസിന് കോണ്ടന്റുകൾ ഉണ്ടാക്കുക എന്നുള്ളതിനപ്പുറത്ത് വേറൊന്നുമില്ല.
ഈ സ്ഥിതി ഇങ്ങനെ മുൻപോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഗുരുതരമായ ഭവിഷ്യത്ത് ജാസ്മിൻ നേരിടേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് ബിഗ് ബോസിനറിയാം. അതിനുള്ള സൂചനകൾ വേണമെങ്കിൽ ജാസ്മിന് മുൻകൂട്ടി കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ എല്ലാം തകർന്ന് തരിപ്പണമായി അങ്ങേ അറ്റമെത്തിയപ്പോഴാണ് ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണെന്നും കൊച്ചു കുട്ടികൾ കാണുന്ന ഷോയാണെന്നുമൊക്കെയുള്ള വിവരം ബിഗ് ബോസ് അവരെ ഓർപ്പിക്കുവാനും പണിഷ്മെന്റ് ഉണ്ടാകുമെന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കുവാനുമൊക്കെ ശ്രമിക്കുന്നത് തന്നെ. പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവിടെ ബിഗ് ബോസ് മറുപടി പറയണം. എന്തുകൊണ്ട് ജാസ്മിനെ നിങ്ങൾ പ്രൊട്ടക്ട് ചെയ്യുവാൻ വേണ്ടി തയ്യാറായി? അച്ഛൻ വിളിച്ചുവെങ്കിൽ ഈ സമയത്ത് ജാസ്മിനെ ഈ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുവാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞുകൂടാ? രതീഷ് എന്ന ഒരു മനുഷ്യൻ അയാളുടെ വായിൽ നിന്ന് വന്ന ചില വാക്കുകൾ അയാൾ പലരുടെയും പിറകിന് നടന്ന് ചൊറിഞ്ഞു. അയാൾ ചില വാക്കുകൾ അനാവശ്യമായിട്ട് അവിടെ വിളിച്ചു പറഞ്ഞു. ഇതിന്റെ പേരിൽ നിങ്ങൾ വലിയൊരു കള്ളമാണ് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞത്, രതീഷിന് വോട്ട് കുറവായതുകൊണ്ട് അയാൾ പുറത്തു പോവുകയാണ് എന്ന്. ഒരിക്കലും അങ്ങനെയല്ല എന്നുള്ളത് സകല മനുഷ്യർക്കും അറിയാം. പക്ഷേ തിരുവായിക്ക് എതിർവായില്ല എന്ന് പറയുന്നത് പോലെ ആർക്കും നിങ്ങളെ പറഞ്ഞു ബോധ്യപ്പെടുത്തുവാനോ തിരുത്തുവാനോ കഴിയില്ലല്ലോ. ജാസ്മിന്റെ പിതാവ് ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ജാസ്മിനുമായിട്ട് തന്റെ പിതാവ് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പുറം ലോകത്ത് നടക്കുന്ന സകല കാര്യങ്ങളും ജാസ്മിന്റെ പിതാവ് ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ ബിഗ് ബോസിൽ തുടരാൻ അനുവദിക്കുന്നത് നീതിയാണോ, ന്യായമാണോ? ഇതുപോലെയോ ഇതിന് സമാനമായ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിലൂടെയോ മറ്റൊരു മത്സരാർത്ഥി ഈ സീസണിൽ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ പുറത്തു നിൽക്കുന്നവർക്ക് അവരെ ബന്ധപ്പെടണം എന്ന് താല്പര്യപ്പെട്ടാൽ നിങ്ങളത് അനുവദിക്കുമോ? അതോ അവരെ ഈ ഷോയിൽ നിങ്ങൾ പറഞ്ഞു വിടുമോ? ജാസ്മിന് കൊടുത്തതുപോലെ പുറം ലോകത്തുള്ള സകല വാർത്തകളും വിശേഷങ്ങളും അറിഞ്ഞതിനു ശേഷം അതിനനുസരിച്ച് കളിക്കുവാനുള്ള വാതിൽ നിങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കുമോ? ബിഗ് ബോസ് എന്ന ഏറ്റവും വലിയ റിയാലിറ്റി ഷോയുടെ നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്ന വ്യക്തികൾക്ക് മുഖം നോക്കാതെ നിങ്ങൾ പണിഷ്മെന്റ് കൊടുക്കുന്നവരാണ്. അങ്ങനെയാണെങ്കിൽ വേലി തന്നെ വിളവ് തിന്നുന്നു എന്നുള്ള പൊതുസമൂഹത്തിന്റെ ശബ്ദത്തെ നിങ്ങൾക്ക് എങ്ങനെ മറുപടി പറഞ്ഞ് സമാധാനിപ്പിക്കുവാൻ കഴിയും? അല്ലെങ്കിൽ എങ്ങനെ പ്രതിരോധിക്കുവാൻ കഴിയും? ബിഗ് ബോസിന്റെ റിയാലിറ്റി ഷോ തുടങ്ങുന്ന സമയത്ത് തന്നെ നിങ്ങൾ തീരുമാനിക്കും ആര് കപ്പടിക്കണം, ആരെങ്ങനെ മുൻപോട്ട് പോകണം എന്നുള്ളത്. അതിനുവേണ്ടിയുള്ള വഴിമരുന്നിടലല്ലേ ഈ പരിപാടിയിൽ കൂടി ജാസ്മിനെ നിങ്ങൾ വഴിവിട്ട് സഹായിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്നത്. പുറം ലോകത്തിലെ വാർത്തകളും വിശേഷങ്ങളുമെല്ലാം ജാസ്മിൻ അറിഞ്ഞ സ്ഥിതിക്ക് ജാസ്മിനെ ഈ ഷോയിൽ നിന്നും ക്വിറ്റ് ചെയ്ത് പറഞ്ഞു വീട്ടിൽ വിടുവാനുള്ള മര്യാദ ബിഗ് ബോസ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു റിയാലിറ്റി ഷോയാണെന്ന് ജനം സമ്മതിക്കും. ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജാസ്മിന്റെ അപ്പൻ ജാസ്മിനെ വിളിച്ചതും സംസാരിച്ചതും കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി മനസ്സിലാക്കിയതിനു ശേഷം വീണ്ടും ആ വീട്ടിൽ ജാസ്മിൻ തുടരുന്നതും, ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രതികരിക്കാം. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ മടിക്കരുത്.